മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ പരാതി പരിഹാര അദാലത്ത് നടത്തി. കാലവർഷമായതോടെ വീടുകൾക്കുൾപ്പെടെയുള്ള അപകട ഭീഷണിയിലുള്ള മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളിലായിരുന്നു അദാലത്ത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് വീടുകൾ, കിണറുകൾ എന്നിവയ്ക്ക് മുകളിലേക്ക് അയൽക്കാരുടെ വസ്തുവിൽ നിന്നും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് പഞ്ചായത്തിൽ ലഭിച്ചിരുന്നത്. മാത്രവുമല്ല, റോഡിലേക്കും വൈദ്യുതി പോസ്റ്റുകൾ, ലൈനുകൾ എന്നിവയുടെ മുകളിലേക്കും വീഴാൻ സാധ്യതയുള്ള സ്വകാര്യ വസ്തുക്കളിലെ മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളും ഉണ്ടായിരുന്നു. പരാതികളിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയ ശേഷമാണ് വസ്തു ഉടമകൾക്ക് അദാലത്തിലേക്ക് മുൻകൂട്ടി നോട്ടീസ് നൽകി വിളിപ്പിച്ചത്.
ആ അതിരിക്കുന്ന വസ്തുക്കളൊന്നും ഇവരുടെ വസ്തുവായിട്ട് ബന്ധമില്ല. എന്റെ സ്വന്തം അമ്മാന്റെ വസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളാണ്.
അതുപോലെ വെട്ടാൻ എന്നോട് പറഞ്ഞിട്ടാ ഈ സാറ് പോകുന്നത്. സാറ് കണ്ടില്ല ഇതൊക്കെ മരങ്ങൾ.
അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കൊച്ചു വീടാണ്. അപ്പോൾ ഒരു റൂമേ താഴെ വെക്കാൻ പറ്റുള്ളൂ. അതിന് ബാക്കി മുകളിലോട്ട് പണിയാനാണ്. അപ്പോൾ അങ്ങോട്ട് വന്നേക്കുവാ ഈ പറഞ്ഞ മരങ്ങൾ, ഈ പറഞ്ഞ മരങ്ങൾ.
ഒരെണ്ണമെങ്കിൽ ഭിത്തിയിൽ ഇവിടെ വരെ വീടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു നാല് മൂട് അങ്ങനെ ഇവിടെ ഭിത്തിയിൽ തന്നെ.
അത് മാറി.
പഞ്ചായത്ത് ഹാളിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന ടേബിളുകളിലേക്ക് ഇരുകൂട്ടർക്കും പറയാനുള്ളത് കേട്ട ശേഷം തീർപ്പ് കൽപ്പിക്കുകയായിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു പറഞ്ഞു. ആകെ ലഭിച്ച 39 പരാതികളിൽ ഭൂരിപക്ഷത്തിനും തീർപ്പായതായും പ്രസിഡന്റ് പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ വി പ്രകാശ്, ടി മന്മഥൻ, ശോഭ സജി, എസ് ശ്രീജ, റഹ്മത്ത് റഷീദ്, തൻസീർ കണ്ണനാകുഴി, സെക്രട്ടറി ജി മധു, വില്ലേജ് ഓഫീസർ ഹരികുമാർ, കൃഷി ഓഫീസർ പൂജ വി നായർ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.